ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായി ഒറ്റഘട്ടമായി നടത്തിയ ആറാട്ടുപുഴ പൂരം പ്രശ്നോത്തരിയിൽ ഊരകം ചേന്നനാത്ത് വീട്ടിൽ രാജേഷ് മകൻ ശ്രീഹരി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനത്തിന് അർഹനായി. ഞെരുവിശ്ശേരി പാലാഴി വീട്ടിൽ കൃഷ്ണകുമാർ മേനോൻ മകൻ ഹൃദ്വിക് കെ മേനോൻ രണ്ടാം സ്ഥാനവും പെരുവനം മാടശ്ശേരി വീട്ടിൽ ആശ മകൾ വേദിക വിജയകുമാർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പ്രശസ്തി പത്രവും ഉപഹാരവും ക്യാഷ് അവാർഡും കൊടിയേറ്റ് ദിവസമായ ഏപ്രിൽ 3-ന് വൈകുന്നേരം ആറാട്ടുപുഴ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സമ്മാനിക്കും. International quizzer and quiz master AR രഞ്ജിത്താണ് പ്രശ്നോത്തരി നയിച്ചത്. 1442 വർഷത്തെ പഴമയുള്ള ആറാട്ടുപുഴ പൂരത്തിന്റെ അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും ആഘോഷങ്ങളും ചരിത്രവും ക്ഷേത്ര വിവരണങ്ങളും ഉൾക്കൊള്ളുന്ന വിശദ വിവരങ്ങൾ വളർന്നുവരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നതാണ് ആറാട്ടുപുഴ പൂരം പ്രശ്നോത്തരിയിലൂടെ ആറാട്ടുപുഴ ഉത്സവാഘോഷ കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. തന്ത്രി മുഖ്യനും ആറാട്ടുപുഴ ക്ഷേത്രത്തിന്റെ മാർഗദർശിയുമായിരുന്ന പരേതനായ KPC Narayanan ഭട്ടതിരിപ്പാടിന്റെ സ്മരണാർത്ഥം ആറാട്ടുപുഴ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പൂരം പ്രശ്നോത്തരി.
ചെയ്തിട്ടുണ്ട് വളരെ കുറച്ച്. അപ്പം രണ്ടും കൂടി ഒന്ന് ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു ക്വിസാണ് ഇത്തവണയുള്ളത്. അപ്പോൾ ആറാട്ടുപുഴ പൂരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഒപ്പം ഹിന്ദു മിത്തോളജിയും അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി ഇന്നുണ്ടാകും. അപ്പൊ രസകരങ്ങളായിട്ടുള്ള ചില കഥകൾ, ചില ആചാരങ്ങൾ, ചില അനുഷ്ഠാനങ്ങൾ, അവയെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം.